എല്ലാവർക്കും അങ്ങനെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹോക്കിട്ടിക്കലാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കും. കഴിഞ്ഞ വീഡിയോ ഉണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹോക്കിട്ടിക്കലാണ്. അപ്പോൾ ഈ പിന്നിൽ കാണുന്നതാണ് ഞങ്ങളുടെ വീട് വരുന്നത് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരാഴ്ചത്തിന് മാത്രം flatmate വഴി എടുത്തതാണ് വീട്. അങ്ങനെ ഞങ്ങൾ ട്രേഡ് മീ വഴിയാണ് വീടും ഒക്കെ ബുക്ക് ചെയ്തത്. അപ്പോൾ ഈ വീടിൻ്റെ അകത്തുള്ള ഡീറ്റെയിൽസും വിഷ്വൽസൊക്കെ ഞാൻ കാണിക്കാം. എങ്ങനെയൊക്കെയാണ് നേരത്തെയുള്ള വീടിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആണെന്നൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. ഞങ്ങൾ നേരത്തെ താമസിച്ച വീടിനെ വെച്ച് നോക്കുമ്പോഴത്തേനെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിപ്പം റോഡ് സൈഡിലാണ് വീട് വരുന്നത്. മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ് വീട് വരുന്നത്. അപ്പം കാർ പാർക്കിംഗ് കിട്ടിയത് ഭാഗ്യം. പിന്നെ ഇതേപോലെയാണ് വീടിൻ്റെ സൈഡ് വ്യൂ വരുന്നത്. ഔട്ട്ഡോർ നോക്കുമ്പോഴത്തേന് ഇവിടെ ഒരു ഔട്ട് ഹൗസ് വരുന്നുണ്ട് ഈ സൈഡിൽ തന്നെ. ഇതാണ് ഇവിടുത്തെ ഔട്ട് ഹൗസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലോട്ടാണെങ്കിൽ കുറച്ച് സ്പേസ് ഉള്ളൂ കേട്ടോ. മറ്റേ വലിയ വിശാലമായ സ്പേസോ കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ ഞങ്ങൾ താമസിച്ച വീടിനേക്കാളും അത്രയും സ്പേസോ കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ചെറിയൊരു സ്പേസ് മാത്രമേ, ഇത്രയും സ്ഥലമേ ഇവിടെ ഉള്ളൂ മൊത്തത്തിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഔട്ട്ഡോർ വരുന്നത്. നമുക്ക് അകത്തോട്ട് പോയി നോക്കിക്കഴിഞ്ഞാലേ എങ്ങനെയാണെന്ന് നോക്കാം. കയറുമ്പോഴത്തേന് തന്നെ വലിയൊരു വാതിൽ കാണുന്നുണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഒരു ആൾ താമസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെർമനൻ്റ് ആയിട്ട് തന്നെ ഉള്ള ഒരാൾ താമസിക്കുന്നതാണ് ഈ ഒരു റൂം വരുന്നത്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. കയറുമ്പം തന്നെ ബാത്റൂമാണ് കണ്ടോ. വാഷിംഗ് മെഷീനൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത് തന്നെ. ബാത്ത് ടബ് വരുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അപ്പം ബാത്റൂമിൻ്റെ അവസ്ഥ. ബാത്റൂമിനകത്ത് തന്നെ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കുമ്പോൾ സമയം നോക്കാനൊക്കെ ഒരു ക്ലോക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നെ അടുത്ത വരുന്നത് അടുക്കളയാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ഇതെല്ലാം ഓപ്പൺ കിച്ചണാണ്. നേരത്തെ ഞങ്ങൾക്കുണ്ടായിരുന്നത് ഓപ്പൺ കിച്ചൺ ഒന്നും അല്ലായിരുന്നു. ചെറിയൊരു ഇത്രയും ഉണ്ടായിരുന്നു സ്പേസൊക്കെ എത്രയും ഉണ്ടായിരുന്നു. സ്പേസിൻ്റെ പകുതിയോളം ഉണ്ടായിരുന്നു തോന്നുന്നു ഏകദേശം. അങ്ങനെ ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്, TV വരുന്നുണ്ട്, ഇവിടെ തന്നെ സോഫയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട്. ഇവിടെ തന്നെ രണ്ട് ക്ലോക്ക് ഉണ്ട്. ഇതുകൊണ്ട് ഒരു ക്ലോക്ക് ഉണ്ടില്ലേ. ഇതൊന്നും ഞങ്ങളുടെ സാധനമല്ല. ഈ ഇരിക്കുന്ന എല്ലാം ഇവിടെ നേരത്തെ ഒരാളുണ്ടായിരുന്നു, ഒരു ഇന്ത്യക്കാരനുണ്ടായിരുന്നു. അയാളുടെയാണ് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഉള്ളത്. പിന്നെ ഇവിടെ താമസിക്കുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞില്ലേ, മൊത്തത്തിൽ രണ്ടുപേരാണ് ഇവിടെ ഉള്ളത്. ഒരു ഇന്ത്യക്കാരനും ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെ ഉള്ള ഒരാളുണ്ട്, ഇവിടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരാളുണ്ട് ഇവിടുത്തുകാരൻ. അപ്പോൾ അയാളുടെയാണ് ഈ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ അവസ്ഥ. ഓക്കെ, ഇതിനകത്തൊരു മൈക്രോ ഓവൻ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഇവിടുത്തെ കുക്കിംഗ് ഇൻഡക്ഷൻ വരുന്നത്, ഇൻഡക്ഷൻ കുക്കിംഗ് വരുന്നത്. പിന്നെ ഫ്രിഡ്ജ് നോക്കുമ്പോഴത്തേനാണ് അവസ്ഥ. ഈ ഫ്രിഡ്ജ് തുറക്കാൻ പറ്റത്തില്ല കേട്ടോ, അതിനകത്ത് നിറച്ച് സാധനം കുത്തിക്കയറ്റി വെച്ചേക്കുന്നുണ്ടോ. ഇതൊന്നും ഞങ്ങളുടെ അല്ല, ഇതെല്ലാം ഇവിടെ നിൽക്കുന്ന ആ ഒരു പാർട്ടിയുടെയാണ്. ഇതിനകത്ത് ഒരു ശകലം പോലും സ്പേസ് ഇല്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും വെക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇതൊന്നും നമ്മുടെ അല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കണ്ടോ, ഇതെല്ലാം ഇവിടെയുള്ള ആളുടെയാണ് ഈ സാധനം മൊത്തം ഇരിക്കുന്നത്. കണ്ടോ, ഇത്ര ഐറ്റംസും എല്ലാം അയാളുടെയാണ്. ഞങ്ങളുടെ ആ കൂടി ഒരു ഒറ്റ ഷെൽഫ് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമാണ് ഞങ്ങളുടെ ഷെൽഫ് വരുന്നത്. ഈ താഴെയുള്ള മാത്രമാണ് ഞങ്ങളുടെ ഷെൽഫ് വരുന്നത്. ബാക്കിയുള്ളതെല്ലാം പുള്ളിക്കാരൻ്റെയാണ്. പിന്നെ അതും കൂടാതെ കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു ചെറിയ ഫ്രിഡ്ജ് കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഹോസ്പിറ്റലിലൊക്കെ മരുന്നൊക്കെ സൂക്ഷിക്കത്തില്ല, അതേപോലെ ചെറിയൊരു ഫ്രിഡ്ജ് കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഞങ്ങളുടെ ഒരു ഐറ്റംസ് പോലും ഇല്ല കേട്ടോ. ഫുൾ മൊത്തം ഇവിടെ ഉള്ള ആളുടെയാണ് ഐറ്റംസ് മൊത്തം ഇരിക്കുന്നത്. കണ്ടോ, എന്തോരം ഐറ്റംസ് ആയിരിക്കും നോക്കി. ഇതിലെ പകുതി ബോട്ടിൽസൊക്കെ പൊട്ടിക്കാത്ത ബോട്ടിൽസ് കണ്ടോ. ഇതൊക്കെ എന്തിനാണ് ഇപ്പോഴേ മേടിച്ച് വെച്ചേക്കുന്നത്? ഇതിന് എക്സ്പയറി ഒന്നും തീർന്നു പോയില്ല എന്ന് തോന്നുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിലെ കിച്ചൻ്റെ അവസ്ഥ വരുന്നത്. ഇങ്ങനെയാണ്. ഇവിടെ കുറേ കബോർഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തുറക്കുന്ന ഇത് ഇവിടെ എല്ലാം കബോർഡ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ രണ്ട് കബോർഡ്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തുണ്ട് കബോർഡ് കണ്ടോ. ഇതെല്ലാം ബ്രെഡൊക്കെ പുള്ളിയുടെ മേടിച്ച് വെച്ചേക്കുന്ന ഇതെല്ലാം. ഇവിടെയുണ്ട് കുറേ കബോർഡും ഐറ്റംസും ഒക്കെ വരുന്നുണ്ട്. എല്ലാം ഫില്ലഡ് കേട്ടോ. ഒറ്റ സ്പേസ് പോലും എന്തായാലും ബാക്കി വെച്ചിട്ടില്ല. ഉള്ള സ്പേസിലെല്ലാം സാധനം വെച്ചിട്ടുണ്ട്. ചെറിയ സ്പേസിൽ പോലും അയാൾ സാധനം എല്ലാം കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിലവിലെ കിച്ചൻ്റെ അവസ്ഥ ഉണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വീട് കിട്ടിയത് ട്രേഡ് മീ വഴിയാണ് വീട് കിട്ടിയത്. അപ്പോഴത്തേന് അതിനകത്ത് നോക്കിയപ്പോഴത്തേന് ഞങ്ങൾക്ക് ഒരു അഫോർഡബിൾ പ്രൈസിൽ വീട് കിട്ടി. ഏകദേശം ഒരു $200 വെച്ചാണ് ഞങ്ങൾക്ക് വീക്ക്ലി റെൻറ്റ് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഇനിഷ്യൽ പേയ്മെൻറ്റ് കൊടുക്കണമല്ലോ, അത് ഏകദേശം ഒരു $250 കൊടുക്കേണ്ടി വന്നു ബോണ്ട് എമൗണ്ട്. അപ്പോൾ അത്രയാണ് നമുക്ക് ടോട്ടലി വരുന്ന കോസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം ബാക്കി ചെറിയൊരു വർക്കിംഗ് ഏരിയ പോലൊരു സ്ഥലം ഇവിടെ വരുന്നുണ്ട്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കഴുകി വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോഴേ ഇതാണ് ഞങ്ങളുടെ ചെറിയ റൂം വരുന്നത് കേട്ടോ. ഇതാണ് റൂം വരുന്നത്. വലിയ സ്പേസ് ഒന്നും ഇല്ല. ഞാൻ ഈ പണ്ട് ഹോസ്റ്റലിലൊക്കെ കണ്ടിട്ടുള്ള കട്ടിലാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ഇവിടെ കിടക്കാനുള്ള അവസരം കിട്ടിയത് ഈ കട്ടിലിൽ. ഈ സിസ്റ്റമൊക്കെ ആയാണ് ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സ്പേസുള്ള റൂമാണ് കേട്ടോ. വലിയ സ്പേസോ കാര്യങ്ങളൊന്നുമില്ല. ഈ ബാക്കിയുള്ള ഈ കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം പുള്ളിയുടെയാണ് കേട്ടോ. മുകളിൽ ഇരിക്കുന്നതെല്ലാം, താഴെ ഇരിക്കുന്നതൊക്കെ ഞങ്ങളുടെയാണ്. അങ്ങനെയാണ് ഈ റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ. ഇതാണ് അവസ്ഥ ഇപ്പോഴത്തെ റൂമിൻ്റെ.
പിന്നെ അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം കാണാം. ഇവിടെ പൂട്ടിയിട്ടേക്കുന്ന ഇതെന്താ സംഭവം എന്ന് അറിയത്തില്ല. അങ്ങനെ നിലവിലെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൻ്റെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ റൂം വീടുമെല്ലാം വരുന്നത്. 3 റൂം വരുന്നുണ്ട്, ഒരു കിച്ചണ്, ഒരു ബാത്റൂം, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ മാക്സിമം എല്ലാവരുടെയും മുന്നിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ഗുഡ് ബൈ.